ഇവിടെ സാരീസ് ഒന്നും ഇല്ലെന്നാ തോന്നുന്നു. കേറിയത് അബദ്ധമായോ? ഇവിടെ ആരോടെങ്കിലും ചോദിക്കായിരുന്നല്ലേ? എന്നാ പിടിച്ചോ. അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ഷർട്ട്സ് അല്ലേ?
വരൂ വരൂ, എന്താ വേണ്ടത്? Saris, blouse piece, salwar kameez, churidar, readymade.
ഇതെന്താ ഈ ഫുട്പാത്തിലെ കച്ചവടക്കാരെ പോലെ വിളിച്ചു പോകുന്നേ?
അവരിതേപോലെയാണോ? എനിക്ക് ഈ ഫുട്പാത്തിലെ കച്ചവടക്കാരുമായിട്ട് വലിയ സഹവാസം ഇല്ലാത്തതുകൊണ്ട് അറിയില്ല, സോറി.
അതെ, ഓവർ സ്മാർട്ട് ആവണ്ട കേട്ടോ. ഞങ്ങൾ കോളേജ് സ്റ്റുഡൻസാ.
ക്ഷമിക്കണം, ഞങ്ങളും അത്യാവശ്യം കോളേജിലൊക്കെ പോയിട്ടുള്ളവർ തന്നെയാ. എന്താ കൂട്ടുകാർ ഷോപ്പിങ്ങിന് വന്നാണോ അതോ ഉടക്കാൻ വന്നാണോ?
അതെ, ഈ സാരീസിനൊക്കെ മാച്ചിങ് ബ്ലൗസ് പീസ് വേണമായിരുന്നു, ഒന്ന് നോക്കി.
എന്താ വേണ്ടേ? ശരി,
ആ, ഇതിന്റെ ഡാർക്ക് ഇത് മതി, പാക്ക് ചെയ്തോളൂ. സാരി ഇങ്ങനെ ഏത്? ആ, തീർന്നില്ലേ?
ബില്ലൊക്കെ അവിടെ തരും.
ആ,
രണ്ട് ബ്ലൗസ് പീസിനൂടെ പേ ചെയ്യേണ്ടി വരും.
എല്ലാം പേ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളുടെ അറിവോടുകൂടി എടുത്ത എല്ലാ ഐറ്റത്തിനും പേ ചെയ്തിട്ടുണ്ട്. പക്ഷേ വെറുതെ ഇഷ്യൂ ഉണ്ടാക്കണ്ട.
What do you mean?
കൂട്ടുകാരികൾ ആരെങ്കിലും എന്തെങ്കിലും കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ അവരോട് അതിരുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ചേക്കാൻ പറഞ്ഞേക്ക്. ആരും അറിയില്ല.
നിങ്ങളെന്താ കസ്റ്റമേഴ്സിനെ ഇൻസൾട്ട് ചെയ്യാൻ നടക്കാണോ മിസ്റ്റർ?
റോയ്, എന്താ എന്താ അവിടെ?
അല്ല
അതെ, നിങ്ങളുടെ സ്റ്റാഫിനോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയണം.
അവൻ സ്റ്റാഫല്ല, എന്റെ ഇളയ മോനാ. എന്താടാ കുട്ടാ?
എന്താ പൊട്ടനോ?
പൊട്ടനല്ല, കുട്ടൻ.
മുതലാളിയുടെ മോനെന്നുള്ള ജാടയെന്ന് എന്റെ അടുത്ത് വേണ്ട.
ദേ കുട്ടി,
ദേ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുക തന്റെ ഓരോ ചേഷ്ടകള്.
അത് ശരി, ആ ബാഗ് എടുക്കും. താൻ ആ ബാഗ് എടുക്കാൻ. കോളേജ് സ്റ്റുഡൻസിന്റെ ലേബലിൽ എന്ത് തോന്നിയാസം കാണിക്കുന്ന. ഇത് നോക്ക്, പൈസ തികയില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ. ഈ കട്ട് പീസ് എന്നുള്ളത് കട്ടെടുക്കാനുള്ള പീസ് എന്ന് കരുതി കാണും അല്ലേ? ഈ രണ്ട് ബ്ലൗസ് പീസിനും കൂടെ ബില്ലിട്ടെ.
മോനെ, കുട്ടികൾക്ക് നല്ല ക്ഷീണുണ്ടാവും. വല്ല കൂൾ ഡ്രിങ്ക്സോ എന്തെങ്കിലും ഒന്ന് മേടിച്ചു കൊടുത്തേ, കുടിക്കട്ടെ അവര്.
I am sorry.
ആ, അത് മര്യാദയുടെ ഭാഷ. കൂട്ടുകാരികളെ തിരഞ്ഞെടുക്കുമ്പോ അല്പം കൂടി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
ശരി, ദേ കയ്യെന്ന് വിട്. നാളെ ഉണ്ടടി നിനക്കൊക്കെ കക്കാൻ നടക്കുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ ഏക മോളാണ്. കട്ടില്ലെങ്കിൽ അവൾക്ക് ഉറക്കം വരില്ല. വെറും 44 രൂപ 40 പൈസയ്ക്ക് വേണ്ടി ആളുകൾ മുമ്പ് നാറിയില്ലേ?
പൈസ എത്ര കയ്യിലുണ്ടെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒന്ന് ചൂണ്ടിയില്ലെങ്കിൽ ഒരു മനസമാധാനം ഉണ്ടാവില്ല. അതെന്റെ ഒരു ഹാബിറ്റ് ആയിപ്പോയി.
ഹാബിറ്റ് അല്ലതൊരു രോഗ. തല്ല് കൊള്ളുമ്പോ ഭേദാവും. മേലിൽ ഇവളോട് ആരും പുറത്തു പോരുത്.
എന്റെ ഈശോയെ,
എന്തു പറ്റിയപ്പച്ച?
ഇനി ഹാർട്ട് അറ്റാക്ക് വല്ലതും ആണോ?
ഹാർട്ട് അറ്റാക്ക് നിന്റെ തന്തയ്ക്ക്.
അതാ പറഞ്ഞത്.
കാര്യം പറയാപ്പച്ച.
എടാ, ഇന്ന് വൈകുന്നേരം നേരത്തെ വീട്ടിലെത്താമെന്ന് വാക്ക് കൊടുത്തതാ ഏലിക്കുട്ടിക്ക്.
അത്രേ ഉള്ളോ? അപ്പച്ചൻ വാക്ക് തെറ്റിക്കുന്നത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ.
എടാ, അതല്ല പ്രശ്നം.
പിന്നെ
നാളെ വാർണിയുടെ കല്യാണം നിശ്ചയ. തലേ ദിവസം തന്നെ അവിടെ പോകാമെന്ന് ഞാൻ ഏലിക്കുട്ടിക്ക് വാക്ക് കൊടുത്തിട്ടുള്ളതാ.
ഇനി ഇപ്പൊ അതൊന്നും ആലോചിക്കണ്ട. അമ്മച്ചിയോട് കുറ്റം ഏറ്റു പറഞ്ഞ് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കപ്പച്ച.
അത് ശരിയാവില്ല അച്ചയാ. അമ്മച്ചിയുടെ മൂഡ് പറയാൻ പറ്റില്ല. ഇനി അമ്മച്ചി അപ്പച്ചനെ ദേഹോപദ്രവം ഏൽപ്പിച്ച ആര് സമാധാനം പറയും?
എടാ പന്നിയുടെ മോനെ,
അപ്പച്ച, ഞാനൊരു ഐഡിയ പറയാം. നമുക്ക് അമ്മച്ചി അറിയാതെ അകത്ത് കിടക്കാം. ഒരുപാട് വിളിച്ചിട്ടും അമ്മച്ചി ഉണർന്നില്ല എന്ന് നാളെ ഒരു കള്ളവും കാച്ചാം.
അതിനിപ്പോ അവളെ വിളിക്കാണ്ട് വീടിനകത്തെങ്ങനെ കേറും?
അതിനൊക്കെ വഴിയുണ്ട്. വാ.
പിന്നാലെ പോരെ, പിന്നാലെ പോരെ.
അയ്യോ അയ്യോ, കള്ളൻ! അമ്മച്ചി!
വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെക്ക്. അതെ, ഇങ്ങോട്ട് എവിടേക്ക് പോണേ?
ഞാൻ ആദ്യം കയറാം.
ഇറങ്ങി.
ആദ്യം ധൈര്യമില്ലാത്തൊരു കയറിക്കോട്ടെ.
ആ മണ്ടന്മാര് പുറകെ വന്നാ മതി.
അങ്ങോട്ട് കയറണേ, ഞാൻ കയറട്ടെ, ഞാൻ ആദ്യം രക്ഷപ്പെട്ടെ. ഇറങ്ങി. ആ, എന്റെ കാര്യം പിടിച്ചോ, പിടിച്ചോ, കോണി പിടിക്കാൻ.
അതാ
അയ്യോ അമ്മച്ചി, അമ്മച്ചി, ദേ കള്ളൻ!
ആ, എവിടെ എവിടെ?
ദോ അപ്പുറത്ത് രണ്ടു പേരുണ്ട്.
അയ്യോ എന്റെ ഈശോ!
പതുക്കെ.
അപ്പച്ചൻ നിന്നോ, ഞങ്ങളിപ്പോ വരാം.
എടാ തങ്കച്ച, അവിടെ നിൽക്കാൻ.
കണ്ണു കാണുന്നില്ല. അയ്യോ, അതോ തുറക്കട്ടെ, നീ അങ്ങോട്ട് മാറിക്കേ, അങ്ങോട്ട് മാറേ.
മാറിയല്ലേ നിൽക്കുന്നേ?
ആരാ അവിടെ? എടി എടി, ആ പട്ടിയായിട്ട് പട്ടിയാ കഴുത പറയുന്നത് കേട്ടാ മതി.
ഇവിടെ പട്ടിയുണ്ടേ. എടാ
അയ്യോ, ഇവിടെ അങ്ങും കാണാനില്ലല്ലോ.
അയ്യോ
അയ്യോ കള്ളൻ!
എവിടെ?
എടി കള്ളൻ!
അയ്യോ അമ്മച്ചി, അവർക്ക് ആരെങ്കിലും വിളിക്കാം.
അയ്യോ ഓടി വരണേ, ആരെങ്കിലും ഓടി വരണേ.
അയ്യോ ആരെങ്കിലും വരണേ. അയ്യോ മണ്ടൻ കള്ളൻ അമ്മച്ചി, നമ്മുടെ ആഭരണമൊക്കെ അമ്മച്ചിയുടെ മുറിയിലല്ലേ ഇരിക്കുന്നേ.
മിണ്ടരുത്.
അയ്യോ അയ്യോ, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
ആരാണ്?
ഓടി വരണേ അമ്മച്ചി.
എടാ ആരാണെന്ന്
മര്യാദക്കകത്തു പോകുന്നതാണ് നിനക്ക് നല്ലത് വേലക്കാരി.
നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. വാ,
ഈ കള്ളൻ എന്നെ എങ്ങനെ അറിയാം? അമ്മച്ചി ഒച്ചയിടാതെ.
ഇറങ്ങടാ താഴെ.
അയ്യോ ദാ കള്ളൻ.
എന്താ എന്താ?
എന്താ?
മക്കളെ, കള്ളൻ, കള്ളൻ.
ഇറങ്ങടാ, താഴെ ഇറങ്ങടാ.
ഏട്ടാ,
പ്രായമായവരെ എടാ പോടാന്ന് വിളിക്കരുത്. അമ്മച്ചി ഉരുളൻ കല്ലുണ്ടെങ്കിൽ എടുത്ത് നമുക്ക് എറിഞ്ഞ് താഴെ തള്ളിയിട്ടിട്ട് പുള്ളിയുടെ തല ഇടിച്ച് പൊട്ടിക്കാം.
ഏയ് അതൊന്നും വേണ്ട, നമുക്ക് പോലീസിനെ വിളിച്ച് പറയാം.
അത് വേണ്ട.
അതെ, ഇത് നമുക്ക് തന്നെ ഡീൽ ചെയ്യാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഗോ, മര്യാദയ്ക്ക് താഴെ ഇറങ്ങി വരണോ അതോ ഞങ്ങൾ മോളിൽ കയറി വരണോ? അല്ലേ അമ്മച്ചി?
അത് തന്നെ, ഇറങ്ങി വാടാ പേരും കള്ള.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, അനുസരണയുള്ള കള്ളൻ.
അങ്ങനെ ഇറങ്ങി വാ മര്യാദക്ക്. കള്ള.
അയ്യോ ഈശോ, ഇത് ഞാനായിരുന്നു. നിങ്ങൾ ഈ പാതിരാക്ക് ഇതിന്റെ മണ്ടേക്കറി എന്നായുമായിരുന്നു?
ടെറസില് ചോർച്ചുണ്ടോന്ന് നോക്കിയായിരുന്നു.
ടെറസിന്റെ മേലെ ചോർച്ച. സത്യം പറ മനുഷ്യ, എന്നെ ഒരു ചുറ്റിക്കളി.
അല്ല അപ്പച്ച, വാർണിച്ചായന്റെ കല്യാണ നിശ്ചയത്തിന് പോണെന്ന് പറഞ്ഞ് അപ്പച്ചൻ കടയിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതല്ലേ? എവിടെയായിരുന്നു ഇത്രയും നേരം?
ഇവിടെ വന്നേ.
അയ്യേ, മാപ്പി വെക്കണമെങ്കിൽ അമ്മച്ചോട് നേരത്തെ ചോദിച്ചാ പോരെ?
എന്റെ ദൈവമേ,
കുറ്റബോധമാ ഇല്ലയോ? പാവം, അതിന് ടെറസിന്റെ മേലെ കയറിട്ടപ്പോ എന്നാ കാര്യം?
അതെ.
അല്ല അത് പോട്ടെ, നിങ്ങളൊക്കെ ഇപ്പൊ എവിടുന്നാ വരുന്നേ?
എന്താ അമ്മച്ചി ഇങ്ങനെ ബോധമില്ലാത്ത രീതി സംസാരിക്കണേ? സന്ധ്യക്ക് ഞങ്ങൾക്ക് കഞ്ഞി വിളമ്പി തന്നൊക്കെ മറന്നോ?
അതെ അതെ
കഞ്ഞിയോ? ആര്?
ആരും കഞ്ഞിയല്ല. ഈ ചായ കണ്ടോ, ഒരുത്തർക്കും ബോധമില്ല.
അതെ, ഞങ്ങൾ എപ്പോഴേ വന്നതാ.
ആ
ആരൊന്നും പറയണ്ട ഏലിക്കുട്ടി, എല്ലാം ഞാൻ പറഞ്ഞുതരാം.
വേണ്ട അപ്പച്ച, ഞാൻ പറഞ്ഞുതരാം. അതായത് ഇച്ചായന് കാലത്ത് വാഴക്കുളത്ത് പെണ്ണ് കാണാൻ പോണം, അവിടെ കടത്തിന്റെ അവിടെ ബ്രോക്കർ കാത്തു നിൽക്കും. ഇതല്ലേ അപ്പച്ചൻ പറയാൻ ഉദ്ദേശിച്ചത്?
അത് തന്നെ.
അത് തന്നെ, വാ.
ദൈവമേ,
ആ, നിങ്ങൾ ഇനി മേലെ കയറി കള്ളത്തരം കാണിക്കാൻ പോവാ? വന്നേ ഇങ്ങോട്ട്.
എന്ത് കള്ളത്തരം?
എന്നെ കെട്ടുന്ന കാലത്ത് എനിക്കറിയാം, തരം കിട്ടിയ വേലിയാടാൻ പോവെന്ന്. പോയി അങ്ങോട്ട്.
ഇത്രയും തങ്കപ്പെട്ട സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരനെ ആ നാട്ടിൽ മഷിയിട്ട് നോക്കിയാ കിട്ടില്ല.
അതിൽ താനെന്താണോ മഷിയിട്ട് നോക്കാൻ പോകുന്നേ?
ഇന്ന് 11 മണിക്ക് നമ്മുടെ ആ കടത്തിന്റെ അവിടെ ചെറുക്കനും കൂട്ടരും എത്താമെന്നാ പറഞ്ഞിരിക്കുന്നത്.
അവരെന്തിനാ അവിടെ വന്ന് നിൽക്കണേ?
അതിനവർക്ക് ഇങ്ങോട്ട് വരാൻ വഴിയറിയണ്ടേ?
അങ്ങോട്ടിരുന്നാട്ട്.
അയ്യോ ചേട്ടത്തി, ഇരിക്കാനൊന്നും സമയമില്ല. ഇന്നാ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മോന്റെ കല്യാണം.
ആഹാ, അതിന്റെ ഇടപാടെന്താണോ?
പിന്നെ അല്ലയോ? അവിടെ പോയി തലയൊന്ന് കാണിച്ചേച്ചും ഞാൻ ഇപ്പം വന്നേക്കാം.
താനെങ്ങനെ പോയാൽ എങ്ങനാ ശരിയാവുന്നേ?
അതൊക്കെ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
അതൊന്നും പറ്റില്ല. താൻ ഇവിടെ ഇല്ലെങ്കിൽ ഒന്നും ശരിയാവില്ല.
അതിലൂടെ കുരിയത്തിനില്ലയോ?
അവനുള്ളതും ഇല്ലാത്തതും കണക്കാ.
ചേർത്തി, ഈ നാട്ടിൽ ഏറ്റവും ബിസിയായ ഒരു ബ്രോക്കറാ ഈ മാത്തച്ചൻ. മാത്തച്ചനില്ലാതെ ഈ നാട്ടിൽ ഒരു കല്യാണം നടക്കത്തില്ല.
അത് ശരിയാ, എവിടെ കല്യാണം ഉണ്ടോ അവിടെ മാത്തച്ഛനുണ്ട്. ഞണ്ണാൻ.
വിളിച്ചു നിൽക്കാതെ വാടാ.
അപ്പച്ച, അവരെ കണ്ട എനിക്കെങ്ങനെ മനസ്സിലാവുക?
എടാ, അവരൊരു ചന്ദന കളറുള്ള മാരുതിക്കാറിലാ വരുന്നത്. നീ ആ കടത്തേടവന്റെ അവിടെ പോയിരുന്നാ മതി.
ആ
ആ വരട്ടെ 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 വരട്ടെ. Left left left. ആ ആ അടുത്ത കാള് വരട്ടെ. ആ വരട്ടെ വരട്ടെ. ആ വരട്ടെ.
സാറ് നിർത്ത്, പെണ്ണുകാണാൻ വന്നവരല്ലേ?
അതെ, നിർത്ത് നിർത്ത്.
ഞാൻ നിങ്ങളെയും കാത്തു നിൽക്കുക.
എന്തിന്?
പെണ്ണിന്റെ വീട്ടിലേക്ക് എന്നോട് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞു.
ബ്രോക്കർ എവിടെ?
അപ്പം വേറെ സ്ഥലം വരെ പോയിരിക്ക.
ബ്രോക്കറുടെ മോനാ?
അതെ.
എന്നാ പിന്നെ ആദ്യം പറയണേ. കേറ് കേറ്.
എന്റെ ചേട്ടനായതുകൊണ്ട് പറയല്ല, ഇത്രയും നല്ലൊരു ചെറുപ്പക്കാരൻ ഞങ്ങളുടെ നാട്ടിൽ വേറെ ഇല്ല. നാട്ടില് ഞങ്ങൾ സൽസ്വഭാവി ബ്രദേഴ്സ് എന്നാ അറിയപ്പെടുന്നത്.
സോറി.
ചെറുക്കനെ കണ്ടാ തന്നെ അറിയാം പാവമാണെന്ന്. പക്ഷേ നിന്റെ മുഖത്തൊരു കള്ളലക്ഷണം ഉണ്ടല്ലോ.
അത് മുമ്പില്ലായിരുന്നു, അടുത്ത കാലത്തുണ്ടായ ഒരു കാർ ആക്സിഡന്റിൽ പറ്റിയതാ.
എന്താ ഇയാളൊന്നും മിണ്ടാത്തത്?
അല്ല, അത് പിന്നെ
നാണവാ, ഇതുവരെ തല ഉയർത്തി ഒരു പെണ്ണിന്റെ മുഖത്തോലും നോക്കിയിട്ടില്ല.
ആഹാ,
എന്താ റോയ് ഇത്?
പെണ്ണിനെ കാണാൻ ധൃതിയായി.
ധൃതിയായല്ലേ?
അതെ, അത് തന്നെ, അത് തന്നെ.
ഏയ് അതല്ല,
ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
അതെ, പെണ്ണ് വരുമ്പോ ചോദ്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചോളാം. ഇച്ചായൻ കുട്ടിയുടെ നടത്തവും സംസാരവും ഒക്കെ വാച്ച് ചെയ്താൽ മതി.
നിന്റെ ഈ ചോദ്യങ്ങൾ കാരണമാണ് കോട്ടയത്തെ കല്യാണം കുളം കുത്തിയത്.
അതെന്റെ കുഴപ്പമല്ല, രൂപവും ഭാവവും കണ്ടപ്പോ അത് പെണ്ണിന്റെ അമ്മയായിരിക്കുന്ന ഞാൻ കരുതിയത്. സത്യം പറ, അത് അമ്മയല്ല കുട്ടിയാണെന്ന് അറിഞ്ഞപ്പോ ഇച്ചായനൊന്നും ഞെട്ടിയില്ലേ?
പെണ്ണ് പെണ്ണ് വരുന്നുണ്ട് വരുന്നുണ്ട്.
ചായ കുടിക്കും.
പേരെന്താന്നാ പറഞ്ഞത്?
ശാന്തമ്മ
ഏതുവരെ പഠിച്ചു?
4-ാം ക്ലാസ് വരെ.
അമ്മച്ചിക്ക് മറുപടി പറയാനുള്ള ചോദ്യങ്ങള് ഞങ്ങൾ വേറെ ചോദിക്കുന്നുണ്ട്, അപ്പൊ പറഞ്ഞാ മതി. ഏതുവരെ പഠിച്ചു?
BSc പാസ്സായി.
തെക്കും തലക്കാരെന്ന് പറഞ്ഞ ഈ നാട്ടിലെല്ലാരും അറിയും.
ഈ തെക്കും തല എന്ന പേര് വരാൻ കാരണം? അല്ല, നിങ്ങളുടെയൊക്കെ തലകളുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ എന്തെങ്കിലും? ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളേ ഉള്ളൂ.
എവര് കുട്ടിയായിരിക്കുമ്പോ തന്നെ എവരുടെ അപ്പനും അമ്മയും മരിച്ചു. പിന്നെ ഞാനായി എവരെയൊക്കെ വളർത്തിയത്.
ഹായ്.
ഇത് ഷേർലി, ബീനയുടെ അനീത്തിയാ. എറണാകുളത്ത് പഠിക്കുക. ബീനനെ കാണാൻ വന്നവരാ.
നോക്കൂ, നമ്മൾ ഇതിനു മുമ്പ് എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ.
ഏയ് ഇല്ല, ഞാനങ്ങനെ ഷോപ്പിങ്ങിനൊന്നും പോവാറില്ല.
ആ, അപ്പൊ മനസ്സിലായി.
എന്ത്?
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന ആളല്ല.
അത് ശരി.
എന്താ റോയ് ഇതൊക്കെ?
അതൊക്കെ പിന്നെ പറയാം. ഇച്ചാന് കുട്ടി ഇഷ്ടമായോ? കൊച്ചു കള്ള.
എന്താ നീ വൈകിയത്?
ബസ് കിട്ടാൻ വൈകി. അതിരിക്കട്ടെ, നിനക്ക് ചെറുക്കനെ ഇഷ്ടപ്പെട്ടോ?
പക്ഷേ ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അപ്പൊ ഇയാൾക്കൊരു കല്യാണമൊക്കെ ആലോചിച്ചൂടെ?
ആ, നോക്കണം.
അയ്യോ, എനിക്ക് കല്യാണമൊന്നും വേണ്ട, ഇച്ചായന്റെ കഴിഞ്ഞിട്ട് മതി.
ഇങ്ങനെയുള്ള കള്ളികളെ ഫ്രണ്ട്സായിട്ട് നീ കൊണ്ടു നടക്കുന്ന എന്തിനാ?
അയ്യോ, അവക്ക് ഈ മോഷണം ഒരു ഹോബിയാണെന്ന് പിന്നീടല്ലേ ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞ പോലെ.
എന്നാ ഞങ്ങൾ അപ്പച്ചനോട് സംസാരിച്ചിട്ട് വിവരങ്ങൾ ബ്രോക്കറോട് പറഞ്ഞേക്കാം.
ആ.
വരട്ടെ അമ്മച്ചി.
ശരി മക്കളെ.
ആ, വരൂ വരൂ വരൂ. ഇവര് വഴി അറിയാതെ കടവിൽ കുടുങ്ങിപ്പോയി, അതുകൊണ്ടാ ലേറ്റ് ആയത്.
ഇവരൊക്കെ ആരാ?
ഇത് കല്യാണ ചെറുക്കൻ, ഇത് കല്യാണ ചെറുക്കന്റെ അപ്പൻ.
നമസ്കാരം.
ഞാൻ എന്റെ മകന്റെ അടുത്ത് അടയാളം പറഞ്ഞു കൊടുത്തിരുന്നത് ഇവര് മാരുതി കാറിൽ വരുന്ന. കാറ് കേടായതുകൊണ്ട് ഇവര് വേറെ കാറ് വിളിച്ചു വന്നു.
അപ്പൊ ഇവരാ?